കഴിഞ്ഞുപോയവരും വരാനിരിക്കുന്ന എല്ലാ സാലിഹീങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നോക്കൂ, എത്ര മഹത്തരമുള്ള ഒരു പ്രാർത്ഥനയാണത്. ഒരാൾക്ക് വേണ്ടി അയാളുടെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു സുഹൃത്തുക്കളെ, സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രതിഫലം കൂടുതലുള്ള സംഗതിയാണ്, ഉത്തരം കിട്ടുന്ന സംഗതിയാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അയാളുടെ അസാന്നിധ്യത്തിൽ, നമ്മുടെ സ്ഥലത്തില്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, പടച്ചോനെ അദ്ദേഹത്തിന് ആരോഗ്യം കൊടുക്കണേ, അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കണേ, അദ്ദേഹത്തെ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണേ, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പരീക്ഷണത്തിൽ നിന്ന് മുക്തി കൊടുക്കണേ, അദ്ദേഹത്തിന്റെ പാപം പൊറുക്കണേ എന്നിങ്ങനെ സ്ഥലത്തില്ലാത്ത അസാന്നിധ്യത്തിലൊരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോഴില്ലാത്ത ഒരു പ്രത്യേകത ആ പ്രാർത്ഥനക്കുണ്ട്. അതാ നമ്മൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോ നമ്മൾ തന്നെ ഉള്ളൂ ആമീൻ പറയാൻ. അതേ അവസരത്തിൽ നിന്റെ കൂടെയില്ലാത്ത ഒരാളുടെ അസാന്നിധ്യത്തിൽ നീ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ഒരു മലക്കിനെ അള്ളാഹു നിശ്ചയിച്ചു തരുന്നു. ആ മലക്ക് നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കൊക്കെ ആ മലക്കുകൂടി ആമീൻ ആമീൻ എന്ന് ചൊല്ലുന്നു എന്ന് മാത്രമല്ല, ഇതുപോലത്തെ രൂപത്തിലുള്ള പുണ്യങ്ങൾ നീ എന്തിനു വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി ചോദിച്ചുവോ അതേ രൂപത്തിലുള്ള നന്മകളെല്ലാം അള്ളാഹു നിനക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു മലായിക്കത്തുകൾ. നമ്മൾ കാണാത്തൊരു ശക്തി.